അതെ, ജാമ്യം കിട്ടി ജാമ്യം കിട്ടി അറിഞ്ഞു. ഇന്നലെ തന്നെ നമ്മൾ അറിഞ്ഞു ജാമ്യം കിട്ടി എന്നുള്ള ആ പ്രതികൾക്കെല്ലാം. ജാമ്യം ഏത് രീതിയിൽ കൊടുത്തു എന്നുള്ളത് കോടതിക്ക് തന്നെയല്ലേ അറിയാവൂ, അതിൻ്റെ നിയമവശവും കാര്യങ്ങളും എല്ലാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെയും എൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അത് ശരിക്കും വളരെ നിരാശയും നിരാശയും വളരെ വേദനയുള്ള ഒരു സംഭവമായിരുന്നു ഇന്നലെ ആ ജാമ്യം കൊടുത്തു എന്ന് ന്യൂസ് അറിഞ്ഞപ്പോൾ. പക്ഷെ അത് ശരിക്കും അത് പാടില്ലായിരുന്നു എന്ന് എൻ്റെ കുടുംബത്തിൻ്റെ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് പാടില്ലായിരുന്നു. വിചാരണ തടവ് വിചാരണ തടവുകാരായിട്ട് വെച്ച് തന്നെയാണ് അത് അന്വേഷിക്കേണ്ടത്. അത്രയ്ക്കും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത്രയും ക്രൂരമാണ്. പിന്നെ ഏതടിസ്ഥാനത്തിൽ കൊടുത്തു, അത് ജാമ്യം കൊടുത്തു, അത് കോടതി, ബഹുമാനപ്പെട്ട കോടതി തീരുമാനിക്കട്ടെ, അത് നമ്മൾ ഇടപെടുന്നില്ല. പക്ഷേ അത് നമുക്ക് ജാമ്യമായിട്ട് ജാമ്യത്തിലാണെങ്കിൽ അതിൻ്റെ അപ്പീലുമായിട്ട് മുമ്പോട്ട് പോകും. അത് അതൊക്കെ ജാമ്യം കൊടുത്തു എന്നും പറഞ്ഞിട്ട് ഞാനത് വെറുതെ ഇരിക്കാമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് അടുത്ത് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, അടുത്ത അപ്പീലിന് പോകുന്നുണ്ട്. അത് ഞാൻ അടുത്ത വക്കീൽ നമ്മളെ നിയമവിദഗ്ധരായിട്ടും നമ്മുടെ അഡ്വക്കേറ്റുമായിട്ടൊക്കെ അതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനം എടുത്ത് വെച്ചിരിക്കുക. അത് ഉറപ്പായിട്ട് തന്നെ വക്കീലായിട്ട് നമ്മൾ ജാമ്യത്തിന് എതിരായിട്ട് തന്നെ പോകും. കൊടുക്കാൻ പാടില്ല. അതായത് അവർ ജില്ല വിട്ട് പോകരുതെന്നോ അല്ലെങ്കിൽ സ്റ്റേറ്റ് വിട്ട് പോകരുതെന്നോ പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ പറഞ്ഞത് അതിലൊന്നും കാര്യമില്ല. ഓക്കെ, അതൊക്കെ നിയമം ശരിയാ, പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ചെറിയ റൂമും ഒരു മൊബൈൽ ഫോണും ഉണ്ടെങ്കിൽ ലോകം തന്നെ കൈപ്പിടിയിലാക്കി നമുക്ക് ഒരു പല കാര്യങ്ങളും ചെയ്യാം സ്വതന്ത്രമായി. അതിൽ പിന്നെ ജില്ല വിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഒരിടത്ത് ഇരുന്ന് തന്നെ എല്ലാ കാര്യവും നിയന്ത്രിക്കാം. അതേസമയം ഒരു സ്റ്റേഷൻ ഇത് ജയിലിലാണെങ്കിൽ ജയിലിനകത്ത് അടക്കി ഇട്ടിരുന്ന് കഴിഞ്ഞാൽ അത് കുറ്റമാവാ, ബാക്കി തെളിവ് നശിപ്പിക്കാനോ അല്ലെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കാനോ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതൊന്നും ജയിലിനകത്ത് ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ജയിലിലെ അധികൃതർ സഹായിച്ചില്ല എങ്കിൽ ചെയ്യാൻ പറ്റില്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വിട്ടു കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ടതെല്ലാം മാക്സിമം അവർ ചെയ്യും. പിന്നെ അതിൽ നമ്മൾ ഈ പറയുമ്പോൾ കുറ്റമായിട്ടൊന്നും പറയാൻ പറ്റില്ല. കോടതി കാര്യങ്ങൾ കോടതി കാര്യങ്ങൾ മുറ നടക്കിട്ട് അത് എനിക്ക് പരാതിയില്ല. പക്ഷെ ഞാൻ എൻ്റെ രീതിയിൽ അങ്ങോട്ട് പോകും. അപ്പോൾ മുമ്പോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അത് വെറുതെ ഒന്ന് നോക്കിയിരിക്കുന്നത് എന്തിനാ? ഏത് രീതിയിലും നമുക്ക് ഇപ്പോൾ ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലെല്ലാം നമ്മളങ്ങ് കാര്യമെന്ന് പറഞ്ഞാൽ അവർക്കിപ്പോൾ തെളിവ് കിട്ടിയില്ല, അല്ലെങ്കിൽ സാക്ഷികൾ മൊഴിയില്ല, വ്യക്തമായിട്ടുള്ള ഒരു രേഖയില്ല, അല്ലെങ്കിൽ കുറ്റം ചെയ്തു അങ്ങനെയൊക്കെ പറയുന്നത് ശരിയായിരിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ അത് നല്ല രീതിയിൽ നശിപ്പിച്ച് കേരള സർക്കാർ തന്നെ കേരള സർക്കാരും പോലീസും നശിപ്പിച്ച് കൊടുത്ത ഒരു കേസായിരുന്നു. നശിപ്പിച്ച് സി ബി ഐ കൊടുത്തതാണ്. നശിപ്പിക്കേണ്ട തെളിവുകളെല്ലാം നശിപ്പിച്ചു. എത്രത്തോളം മാക്സിമം അതിനെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ, ലേറ്റാക്കാൻ പറ്റുമോ സി ബി ഐക്ക് കൊടുക്കാനായിട്ട്, തെളിവ് നശിപ്പിക്കാനായിട്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് സി ബി ഐയുടെ കയ്യിൽ കേസ് കിട്ടിയത്. അവർക്ക് ഒരുപാട് വെല്ലുവിളികളുണ്ട് ചെയ്യാൻ, തെളിവുകൾ എടുക്കാനും കാര്യത്തിനൊക്കെ. ചിലപ്പോൾ സമയം എടുക്കുമായിരിക്കും. അല്ല, ജാമ്യം കൊടുത്തു എന്ന് പറഞ്ഞതിന് കുറ്റവിമുക്തമാക്കി എന്ന് ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നുമില്ല. ജാമ്യം എടുത്തെങ്കിൽ ജാമ്യം കൊടുത്ത് നിൽക്കട്ടെ, അത്ര തന്നെ. അതുകൊണ്ട് സമയമെടുക്കും. എല്ലാവരും നല്ല എല്ലാവരും ശ്രമിച്ചല്ലോ, എല്ലാ മേഖലയിൽ നിന്നും ശ്രമിച്ചല്ലോ ഈ കേസിനെ അട്ടിമറിക്കാനായിട്ട്. അട്ടിമറിച്ചിട്ടാണല്ലോ കൊണ്ട് കൊടുത്തിരിക്കുന്നത് സി ബി ഐയുടെ കയ്യിൽ. അപ്പോൾ ഇതും എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനത് ഫൈറ്റ് ചെയ്യും. അത് ഇവർക്ക് ജാമ്യം ഒരിക്കലും കൊടുക്കാൻ പാടില്ല, അകത്ത് തന്നെ കിടക്കണം. അതേ രീതിയിൽ തന്നെ ഞാൻ പോകും. അല്ലാതെ ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, തോറ്റു കൊടുക്കാനും തീരുമാനിച്ചിട്ടില്ല. മുമ്പോട്ട് തന്നെ പോകും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.